കാലവർഷം ആരംഭിച്ചതോടെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ചിൽഡ്രൻസ് വാർഡിൽ ചോർച്ച തുടങ്ങി. മറ്റ് ഗത്യന്തരമില്ലാതായതോടെ ഇവിടത്തെ തീവ്രപരിചരണ വിഭാഗം അടച്ചു. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടികളെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്ക് മാറ്റി തുടങ്ങി. കാലവർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി ഇക്കഴിഞ്ഞ മെയ് അവസാന വാരം പെയ്ത കനത്ത മഴയിലും മഴയ്ക്കൊപ്പം വീശിയടിച്ച ചുഴലി സമാന കാറ്റിലും ജനറൽ ആശുപത്രിയിലെ കടലോരത്തുള്ള ചിൽഡ്രൻസ് വാർഡിന്റെ മേൽക്കൂരയിൽ പാകിയ ആസ്ബറ്റോസ് ഷീറ്റുകൾ ഇളകി വീണിരുന്നു. അതോടെ വാർഡിന്റെ പല ഭാഗത്തും ചോർച്ച തുടങ്ങി. I C യുവിലാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്. അഞ്ചു കുട്ടികളെ കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള I C U അടച്ചിടേണ്ടി വന്നു. ഇവിടെ ചികിത്സയിലുള്ള കുട്ടികളെ സമീപത്തെ സർക്കാർ ആശുപത്രികളിലേക്ക് മാറ്റി. പിന്നാലെ I C യുവിലുള്ള മോണിറ്റർ, സ്കാനർ ഉൾപ്പെടെ വിലപിടിപ്പുള്ള മെഷീനുകളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വിവരം ദുരന്ത നിവാരണ സമിതിക്ക് ആശുപത്രി അധികൃതർ റിപ്പോർട്ട് നൽകി. പ്രശ്നം പരിഹരിക്കാൻ നഗരസഭ ഇടപെട്ട് മുപ്പത് ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ചിട്ടുണ്ട്. എത്രയും വേഗം വാർഡ് നവീകരിക്കാൻ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ടെന്ന് മഹിളാ കോൺഗ്രസ് നേതാവ് എ ശർമിള പറഞ്ഞു.
കുഞ്ഞു കുട്ടികളെ ഇവിടെ നിന്ന് കണ്ണൂരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഹോസ്പിറ്റലിലേക്കാണ് അയക്കുന്നത്. അത് ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷയോടെ പാവപ്പെട്ടവരുടെ ആശ്രയമായ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പ്രതീക്ഷയോടെ എത്തുന്ന രോഗികൾക്ക് ഇവിടെ നിന്ന് ചികിത്സ ലഭിക്കാതെ കുഞ്ഞു കുട്ടികളെയും കൂടി മറ്റുള്ള ഹോസ്പിറ്റലിലെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ ഈ മഴക്കാലത്ത് അത് വളരെ ദുരിതം തന്നെയാണ്. അതുമാത്രമല്ല, കാഷ്വാലിറ്റി ഉള്ളിലേക്ക് മാറ്റിയതിൻ്റെ ആ അത് ആ ഒരു സംവിധാനം തന്നെ തെറ്റായ രീതിയാണ്. രോഗികൾ കയറി വരുമ്പോൾ അവിടെ നിന്ന് ഉള്ളിലേക്ക് പോകാനോ അവിടെ നിന്ന് തിരിച്ച് ഒ പി ടിക്കറ്റ് എടുക്കാൻ മുന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാൻ തന്നെ ആ ഒരു കുട്ടികളെയും വെച്ചുകൊണ്ട് ഓടാൻ തന്നെ കൂടെയുള്ള അമ്മമാർക്ക് സാധിക്കുന്നില്ല. അത് വളരെ ദുരിതപൂർണ്ണം തന്നെയാണ്. അതുമാത്രമല്ല, ബിൽഡിംഗ് മൊത്തം ചോർന്നൊലിക്കുന്ന ഒരവസ്ഥയാണ്. ബിൽഡിങ്ങിൽ മുഴുവനും വെള്ളമാണ്. ആ വെള്ളത്തിന് നടുവിലാണ് ഈ രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അത് തന്നെ അപകടകരമായ അവസ്ഥയാണ്. അതിന് അടിയന്തരമായി പരിഹാരം കാണണം എന്ന് തന്നെയാണ് ആവശ്യം.
Gramika news, Thalassery.